കാട്ടുതീ പടർന്നു പിടിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുകയാണ് ഫയർ സ്റ്റേഷനുകൾ. പതിനഞ്ച് പഞ്ചായത്തുകൾക്ക് ആശ്രയമായ നെടുങ്കണ്ടം ഫയർ സ്റ്റേഷൻ അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിൾ ലഭ്യമാക്കണമെന്ന ആവശ്യം ഇനിയും പരിഗണിച്ചിട്ടില്ല. അതിർത്തി മേഖലകളിലെ മുട്ടക്കുന്നുകളിൽ കാട്ടുതീയുണ്ടാകുമ്പോൾ മല കയറിയെത്തുവാൻ സാധ്യമായ വാഹനത്തിനാണ് ഇനിയും അനുമതി ലഭിക്കാത്തത്.
ജില്ലയിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ സേവന പരിധിയുള്ള നെടുങ്കണ്ടം ഫയർഫോഴ്സാണ് ദൈനംദിന കാര്യങ്ങൾക്ക് പോലും വാഹനമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററോളം ദൂരത്തിൽ വരെയുള്ള പതിനഞ്ച് പഞ്ചായത്തുകളാണ് സേനയ്ക്ക് കീഴിലുള്ളത്. ആകെ ഉണ്ടായിരുന്ന ഒരു ഫസ്റ്റ് റെസ്പോൺസ് വാഹനം അടിമാലി, കട്ടപ്പന സ്റ്റേഷനുകളിൽ നിന്ന് താൽക്കാലികമായി നൽകിയിരുന്നതാണ്. ഇത് തിരികെ കൊണ്ടുപോയതോടുകൂടിയാണ് പ്രതിസന്ധി ഉണ്ടായത്. രണ്ട് എം ടി യു വാഹനങ്ങൾ ഉണ്ടായിരുന്നതിൽ ഒന്ന് പതിനഞ്ച് വർഷ കാലാവധി പൂർത്തിയാക്കിയതോടെ ഒന്നര വർഷത്തോളമായി ഷെഡിൽ കയറ്റിയിട്ടിരിക്കുകയാണ്. നിലവിൽ ഒരു മൊബൈൽ ടാങ്ക് യൂണിറ്റ് വാഹനം മാത്രമാണ് ഇവിടെ ആകെയുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ ജലം സംഭരിച്ചു വെച്ചിട്ടുള്ള ഈ വലിയ വാഹനമാണ് അടിയന്തര ഘട്ടങ്ങളിൽ ഓടിയെത്തുന്നത്. വീതി കുറഞ്ഞ റോഡിലാണെങ്കിൽ ഈ വാഹനം എത്തുകയുമില്ല. അതിർത്തി മേഖലയിൽ കാട്ടുതീ പടരുമ്പോൾ അടിയന്തരമായി സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
നെടുങ്കണ്ടം ഫയർ സ്റ്റേഷനിൽ റെസ്പോൺസ് വാഹനമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. മലയോര മേഖലയായ ഹൈറേഞ്ച് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തീപിടുത്തം, മുപ്പതിലേറെ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഒരു അഞ്ച് ദിവസത്തേക്ക് കടുത്ത ചൂടാണെന്ന് വരുന്ന ആണ്. ഇനി വരാൻ പോകുന്നതും കടുത്ത ചൂടാണ്. അവിടെ എങ്ങും വാഹനങ്ങൾ ചെല്ലുവാനുള്ള വഴി സൗകര്യങ്ങളോ ഒന്നുമില്ല. ഈ ഫയർഫോഴ്സ് സ്റ്റേഷൻ ഇവിടെ ഉണ്ടായിട്ട് ജനങ്ങൾക്ക് യാതൊരു വിധ പ്രയോജനമില്ല. അപ്പോൾ അതിന്
സേനയ്ക്ക് പുതിയ കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ചതിനൊപ്പം തന്നെ പണി പൂർത്തിയായാൽ പുതിയ വാഹനങ്ങൾ നൽകുമെന്നും എം എൽ എ പറഞ്ഞിരുന്നു. എന്നാൽ കെട്ടിടം പണിയുടെ ടെൻഡർ നടപടികൾ പോലും നടന്നു വരുന്നതേ ഉള്ളൂവെന്നാണ് സൂചന. പുതിയ വാഹനം ലഭിക്കുന്നതുവരെ താൽക്കാലികമായെങ്കിലും മറ്റൊരു വാഹനം നൽകണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.